സത്യം എന്റെ മിസ്റ്റേക്കാണ്, സ്ഥലകാലബോധം ഇല്ലാതെ ആരെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എന്നോട് ആരോ ചോദിച്ചിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് എപ്പോഴാണെന്ന്. ഞാനപ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യാൻ പോലും നിന്നില്ല. Actually pre match press conference ഒക്കെ കഴിഞ്ഞ കേട്ടോ. കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference already കഴിഞ്ഞിട്ടുണ്ട്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് പങ്കെടുത്തത് പതിവ് പോലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് എന്ന നമ്മുടെ ആശാനും, പിന്നെ യുവാൻ ഫെറാണ്ടോയുടെ സൂപ്പർ സബ് എന്ന നേരിൽ പേരിൽ ഏറെ പ്രശസ്തി നേടിയെടുത്ത, ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാത്ത, എന്നാൽ ഏറെ പ്രതീക്ഷകളോടെ കൊണ്ടുവന്ന് ഒരുപാട് ട്രാൻസ്ഫർ ചർച്ചകൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ കൂടാരത്തിലേക്ക് എത്തിച്ച യങ് ഇന്ത്യൻ സ്ട്രൈക്കറായിട്ടുള്ള ഇഷാൻ പണ്ഡിത. അപ്പം നാളെ ജംഷഡ്പൂർ എഫ് സിക്കെതിരെ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്തത് നമ്മളുടെ ഇവാൻ ആശാനും ഇഷാൻ പണ്ഡിതയാണ്. അപ്പം PC കഴിഞ്ഞിട്ടുണ്ട്. അതിലെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ചെയ്യാം പിന്നെ.